ഇതുവരെ കേന്ദ്രം ഒരു രൂപ തന്നിട്ടില്ല.
സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ,
നമ്മൾ പല പ്രാവശ്യം പ്രതിപക്ഷവും ഗവൺമെന്റും എല്ലാം ശക്തിയായി ആവശ്യപ്പെട്ടു.
ഏറെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എം പിമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടു, പ്രധാനമന്ത്രി ഇവിടെ വന്നു, കേന്ദ്ര സംഘം വന്നു.
രണ്ടായിരത്തി പതിനാറ് കാലഘട്ടം, രണ്ടായിരത്തി പതിനാറ് പതിനേഴ്
പക്ഷെ പണം കൊടുത്തിട്ടില്ല. ഇങ്ങോട്ട് തരാനുള്ള ഒരു സ്പെഷ്യൽ ഫിനാൻസ് അസിസ്റ്റൻസ് ആണ്, പ്രത്യേക ഫിനാൻഷ്യൽ പാക്കേജാണ് കേരളത്തിന് വേണ്ടി അനുവദിക്കുന്നത്.
അന്നിവിടെ എൻ്റെ ഓർമ്മ ഈ വാർഡ് എഫ് എം മുനീറായിരുന്നു വാർഡ് മെമ്പർ.
അത് തരാതെ ഈ ഹെലികോപ്റ്റർ കൊണ്ടുവന്നതിനൊക്കെ കേന്ദ്ര ഗവൺമെന്റ് പണം ചോദിക്കുന്നത് ശരിയായ ഒരു രീതിയല്ല.
അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ കച്ചവടക്കാരെയും അതുപോലെ തന്നെ മറ്റാളുകളെയും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെയൊക്കെ എൻ്റെ അടുത്ത് ഈ അപേക്ഷയുമായി വരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വം.
ഞങ്ങൾ അതിനെ ശക്തിയായിട്ട് എതിർക്കുകയാണ്. വീണ്ടും കേരളത്തെ പരിഹസിക്കുക, കേരളത്തെ പരിഹസിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. ആവശ്യമായ നമുക്ക് അർഹമായ പണം തരാതിരിക്കുകയും എന്നിട്ട് ഹെലികോപ്റ്റർ ഇറക്കിയതിന്റെ പണം ചോദിക്കുകയും ചെയ്യുന്നത് ശരിയായ ഒരു കീഴ്വഴക്കമല്ല.
അന്നിവിടെ മത്സ്യ മാർക്കറ്റിൽ കയറാൻ നമുക്കാർക്കും സാധിക്കില്ല. മത്സ്യ മാർക്കറ്റിൽ ഒരാളും അങ്ങ് അകത്ത് കയറി മത്സ്യം വാങ്ങണം എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യമില്ല.
സംസ്ഥാന ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ മാത്രം ഉത്തരവാദിത്വമല്ല, കേന്ദ്രത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ദുരന്തമുണ്ടായ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം പണം കൊടുത്തിട്ടുണ്ട്.
അത് പഴയ ആ അവസ്ഥ അറിയാം.
അവർ പറഞ്ഞു കണക്ക് കൊടുത്തിട്ടില്ല വിശദമായി. കണക്ക് കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്.
അത് മാറേണ്ടത് അനിവാര്യമാണ്.
അവരത് എത്രയും പെട്ടെന്ന് അത് ഭംഗിയായി കൊടുക്കട്ടെ.
അന്ന് മോഹന മാസ്റ്ററായിരുന്നു പ്രസിഡന്റ്.
പക്ഷേ കണക്ക് കൊടുക്കാതെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും താൽക്കാലികമായി പണം അനുവദിച്ചു.
അന്നിവിടെ ഗ്രാമപഞ്ചായത്ത് ആരാണ്, രാഷ്ട്രീയം ഏതാണ് എന്നൊന്നും നമ്മൾ നോക്കിയില്ല.
ആ പണം പോലും കേരളത്തിന് അനുവദിച്ചിട്ടില്ല. അപ്പൊ ഇത് കേരളത്തെ പരിഹസിക്കുക. ഇപ്പൊ ഈ നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണ്.
ആദ്യഘട്ടം അൻപത് ലക്ഷം രൂപയാണ്
അതിൽ ഞങ്ങൾ ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തുക.
ഭരണാനുമതി ലഭ്യമായത്. പിന്നീടാണ് പത്ത് ലക്ഷം കൂടി ഉണ്ടെങ്കിലേ അതിനെ കൃത്യമായ ഒരു മോഡിയൊക്കെ ഉണ്ടാക്കി
സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മെക് സെവൻ എന്ന് പറഞ്ഞ വ്യായാമ കൂട്ടായ്മ പ്രത്യേകിച്ച് കോഴിക്കോടൊക്കെ, അത്
മലബാറിൽ കേന്ദ്രീകരിച്ച്
പണി പൂർത്തീകരിക്കാൻ സാധ്യമാകൂ എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും പത്ത് ലക്ഷം രൂപ.
മലബാറിൽ കേന്ദ്രീകരിച്ച് അതൊരു മതരാഷ്ട്രവാദികൾ നടത്തുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ശ്രദ്ധിച്ചിരുന്നോ?
ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, എനിക്കതിന്റെ വിശദാംശങ്ങൾ അറിയില്ല. ഞാൻ പെട്ടെന്ന് കയറി കമന്റ് പറയാം, ഞാൻ അതിന്റെ വിശദാംശങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല.
അന്നിവിടെ ഈ ടൗണിന്റെ
ശ്രദ്ധിച്ചിട്ട് അടുത്ത ദിവസം
വികസനവുമായി ബന്ധപ്പെട്ട് ഏറെ
മെക് സെവൻ നടത്തുന്നത്.
മുനമ്പത്ത് ഒരു സമവായ ചർച്ചയിലേക്ക് പോകുന്നുണ്ട്.
പ്രാധാന്യമുള്ള ഒരു കെട്ടിടമാണ്
മുനമ്പം എങ്ങനെയാണ് നിലപാട്?
അല്ല, മുനമ്പ സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്.
ഈ മത്സ്യ മാർക്കറ്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് അല്ലേ, അങ്ങനെയല്ലേ?
സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാർ അപ്പോയിന്റ് ചെയ്ത വഖഫ് ബോർഡും തീരുമാനിച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം തീർക്കാം.
അപ്പൊ അതിവിടെ നേരത്തെ പ്രിയപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ, കുഞ്ഞഹമ്മദ് മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഇനി അങ്ങോട്ടത് വൃത്തിയായി സൂക്ഷിക്കുക.
പക്ഷേ സംഘപരിവാറിനൊരു അജണ്ടയുണ്ട് ഈ കാര്യത്തിൽ. കേരളത്തിലെ രണ്ട് സമുദായങ്ങളെ, മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുക, അതിന് കൊടപിടിച്ചു കൊടുക്കുകയാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യുന്നത്.
നമ്മള് ഇന്നിപ്പോ പകർച്ചവ്യാധികളും രോഗമൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കാലഘട്ടം, പണ്ടൊന്നും ഇല്ലാത്ത രൂപത്തിൽ.
സ്റ്റേറ്റ് ഗവൺമെന്റ് പരമാവധി വൈകിപ്പിച്ചുകൊണ്ട് പോവാ. അത് ഒരു ശരിയായ രീതിയല്ല. സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ അവരുടെ ഒരു തന്ത്രം എന്താ?
അപ്പൊ നമ്മുടെ ഇത്തരം പൊതുകേന്ദ്രങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിച്ചെങ്കിലേ ആരോഗ്യ പ്രശ്നം അത് ഗുരുതരമായി നേരിടുന്ന ഈ കാലത്ത് അതിനൊക്കെ പരിഹാരമുണ്ടാക്കാൻ നമ്മളൊന്ന്
എല്ലായിടത്തും വർഗീയ വിഭജനം ഉണ്ടാക്കുക, ആളുകളെ ഭിന്നിപ്പിക്കുക. അത് തന്നെ കേരളത്തിലെ സി പി എം തുടരാൻ പോയാലോ? അത് തന്നെയാണ് കേരളത്തിലെ സി പി എം ഇക്കാര്യത്തിൽ തുടരുന്നത്.
വഖഫ് ഭൂമിയല്ല എന്ന നിലപാട് തന്നെയാണോ?
മനസ്സ് വെച്ചാൽ മതി.
അല്ല, അതെല്ലാം നമുക്ക് യു ഡി എഫിന് ഒരു അഭിപ്രായമുണ്ട്.
അപ്പൊ അതിനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
നേരത്തെ ഒരു വ്യത്യസ്തമായ ഒരു അഭിപ്രായം വന്നപ്പോ ലീഗ് നേതാക്കൾ തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ.
ഈ ടൗണിൽ തന്നെ ഈ തിരുവള്ളൂർ പഞ്ചായത്തില് ഏതാണ്ട് അനുബന്ധമായി ഈ ടൗണിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ആറോ ഏഴോ റോഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യദ് ജിഫ്രി തങ്ങളും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒരുമിച്ച് പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ.
ഈ ആയഞ്ചേരി തിരുവള്ളൂർ റോഡ് അഞ്ച് കോടി രൂപ പാസ്സാക്കി ഒരു റീച്ച് രണ്ടര കോടി കൊടുത്തു.
ഞാൻ അതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ അകത്ത് മുസ്ലിം ലീഗും പാണക്കാട് തങ്ങളും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ വഹിക്കുന്ന പങ്കെന്ന് പറയുന്നത് നിസ്സാരമല്ല.
അതിനുശേഷം ഞാൻ ആ ഫണ്ടാണ് പിന്നെ ഉപയോഗിച്ചത്. ഈ road B M B C ചെയ്തതും നമ്മുടെ തിരുവള്ളൂര്
അവര് അക്കാര്യത്തിൽ ഒരു ഉചിതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ഇടപെടലാണ് അവർ നടത്തിയത്.
Chariyakadavu road B M B C ചെയ്തതുമൊക്കെ
തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂടി എറണാകുളത്ത് പോയി ബിഷപ്പുമാരെ നേരിട്ട് കണ്ടു.
നമ്മളെ ആ ഞാൻ പറയുന്നത് തുടർച്ചയാണ്, മാറി മാറി വരും.
ആ, വിശദമായി സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവിടെ അവിടെ നിന്ന് ഒഴിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ നടപടികളും ചെയ്യുകയാണ്.
വരുമ്പോ നമ്മൾ രാഷ്ട്രീയം നോക്കാതെ, ഇപ്പൊ തന്നെ എനിക്കേറെ സന്തോഷം ഇത്തരമൊരു കാര്യത്തിൽ സത്യത്തിൽ ആദ്യമായാണ് ഞാനിപ്പോ എം എൽ എ ആയ എല്ലാവരും ശേഷം ഇങ്ങനെ ഒരു പൊതുപരിപാടിയിൽ ഇത്തരമൊരു പരിപാടിയിൽ എന്നെ ക്ഷണിക്കുന്നത്.
ഞാൻ പറയുന്നത് കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് സാദിഖലി തങ്ങൾ ചെയ്തത്. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഒരു ഭിന്നിപ്പുണ്ടാകാതെ, ഞാൻ മാധ്യമങ്ങളോടും പറയാം, ഈ കാര്യത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാതെ നമുക്കൊരു രമ്യമായ പരിഹാരം ഉണ്ടാക്കി ആ പാവങ്ങൾക്ക് അവിടെ ഒരു പെർമനന്റ് ടൈറ്റിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകും.
പലപ്പോഴും ദൂരെ നിന്ന് ഒരു കാണിയാകാൻ പോലും പാകമില്ലാത്ത സാഹചര്യം ഉണ്ടാകണം. നമ്മൾ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അതിനെല്ലാവരും ചേർന്ന് ശ്രമിക്കും.
എല്ലാ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലെ അഭിപ്രായ വ്യത്യാസമൊക്കെ നമുക്കുണ്ടാവും.
അതിൻ്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ നിങ്ങളും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, ഞാനും പ്രോത്സാഹിപ്പിക്കുക.
ഇപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ കാർഷിക മേഖല, കാർഷിക മേഖലയിലെ ഏറ്റവും
രാഹുൽ സമയം വൈകുന്നതാണോ സമവായ ചർച്ചയ്ക്ക്
അല്ല,
വലിയ
സർക്കാർ എടുക്കുന്ന?
തീർച്ചയായിട്ടും അത് നീട്ടി നീട്ടി കൊണ്ടുപോവാണ്, വൈകിപ്പിച്ചു കൊണ്ടുപോവാണ് സർക്കാർ.
പിന്നെ നമ്മളെന്താ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട്
അതിലെന്തെങ്കിലും
മനഃപൂർവ്വം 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 സർക്കാർ തീർക്കാൻ പറ്റും.
വലിയ പ്രശ്നം നമ്മുടെ ഇവിടെ വേളം തിരുവള്ളൂർ പഞ്ചായത്തുകളുടെ ബോർഡറിലാണ് നമ്മുടെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വരുന്നത്, പെരിഞ്ചേരിക്കടവ്.
ഞാനിതിന്റെ നിയമപരമായ മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ചു. സർക്കാരിന് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റും. ഞാനിപ്പോഴും ആ ഉറച്ച നിലപാട് നിൽക്കുകയാണ്. പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാം. തീർക്കുന്നില്ല, അവിടെ കിടക്കട്ടെ എന്ന് പറയും.
ഏതാണ്ട് അറുപത് കോടി രൂപ, അൻപത്തെട്ട് കോടി രൂപ
ഈ ആറുകാണുകളുടെ കാര്യത്തിൽ ഇപ്പം ഭിന്നാഭിപ്രായമുണ്ടോ?
അതല്ല, അതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്.
അന്ന് പാസ്സാക്കിയെടുത്തു, വർക്ക് ആരംഭിച്ചു.
കോടതി വിധികൾ തന്നെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ തന്നെയുള്ള കാര്യങ്ങളുണ്ട്.
ഒരു സാങ്കേതികത്വമൊന്നും ഉണ്ടായിട്ടില്ല. അന്ന് കാശ് ഗവൺമെന്റിന്റെ കയ്യിൽ കൊടുക്കാനില്ലാതെ പോയപ്പോഴാണ് തടസ്സങ്ങളൊക്കെ വന്നത്.
അതെല്ലാം പരിശോധിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ പറയട്ടെ, കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾ മുഴുവൻ അവർക്ക് അവിടെ പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണമെന്ന് പറഞ്ഞു.
നമ്മളാ വർക്കൊക്കെ കൃത്യമായി തന്നെ അത് പൂർത്തീകരിച്ചാൽ നമ്മുടെ പ്രദേശത്തെ കൃഷിക്ക് മാത്രമല്ല കുടിവെള്ളം അതുപോലും മലീമസമാകുന്ന പൂർണ്ണം വരുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കരുത്, അവർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന്. പിന്നെ ആർക്കാ പ്രശ്നം? പ്രശ്നം ആർക്കാ? പ്രശ്നം സർക്കാരിനാണ്. അത് മനസ്സിലായി?
ഈ പി വി അൻവർ കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നു, അത്തരം ഒരു കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തി
അപ്പൊ അതിന്റെ വർക്കും കഴിഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ ഏറെ പ്രതീക്ഷയോടെ നമ്മൾ കണ്ടതാണ് നാളികേര
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്ക് ഒന്നും അറിയില്ല,
കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നു.
കൃഷിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ
എനിക്കറിയില്ല, എനിക്കറിയാത്ത കാര്യം ഞാനെങ്ങനെ പറയണേ?
നമ്മുടെ നാളികേര വികസന പാർക്ക് അത് വലിയ
എനിക്കറിയില്ല,
പി വി അൻവറിന് സ്വാഗതം കാണുന്നുണ്ടോ?
പ്രതീക്ഷയോടെയാണ് നമ്മൾ കണ്ടത്.
എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഒന്നും അറിയാൻ പാടാത്ത കാര്യത്തെക്കുറിച്ച് ചോദിക്കണേ എനിക്ക്
പലതവണ ഞാൻ എം എൽ എ ആയപ്പോഴും പലതവണ നമ്മൾ പോയിട്ടുണ്ട്.
ഇന്നലെ രമേശ് ചെന്നിത്തല പറഞ്ഞത് കോൺഗ്രസിൽ ഒരു കൂട്ടായ ചർച്ച നടക്കുന്നില്ല.
പക്ഷെ അവിടെ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും അന്നും പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഞാൻ കേട്ടു ആ ഇന്റർവ്യൂ. നിങ്ങളൊരു കുരുപ്പ് ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു.
ഞാനിതൊന്നും കുറ്റപ്പെടുത്താൻ പറയുന്നത്, നമ്മൾ നാളികേരത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് നമ്മുടെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകൾ.
ഏ അതായത് ലീഡിങ് ക്വസ്റ്റ്യൻ, യെസ് എന്ന് പറഞ്ഞാലും നോ എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ചോദ്യം ഉണ്ട് അതിനകത്ത്. ട്വന്റി ഫോർ അല്ലേ? ആ ട്വന്റി ഫോർ ഒരു കുരുട്ട് ചോദ്യം ചോദിച്ചു.
അപ്പൊ കൃഷിയെ ആശ്രയിച്ച് നമ്മൾ സ്വാഭാവികമായും കൃഷി നശിച്ചു പോയാൽ വലിയ പ്രശ്നമാണ്.
ആ അത് അദ്ദേഹം അത് വളരെ മനോഹരമായിട്ടാണ്.
പക്ഷെ ഒരു കർഷകനെ
പല കാര്യങ്ങളും കോൺഗ്രസ്
നോ നോ
സംബന്ധിച്ചിടത്തോളം
പറയുന്നത്.
അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല.
ധൈര്യപൂർവ്വം കൃഷിയിൽ ഇറങ്ങാൻ സാധിക്കില്ല.
അദ്ദേഹം അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്.
അവൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും, കയറെടുക്കേണ്ടി വരും.
അദ്ദേഹം അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ ഒന്നാമത്തെ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിലെ പാർലമെന്റ് അടക്കമാണ്.
അങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോ ഇതിനൊക്കെ പരിഹാരം എന്നുള്ളത് നമ്മൾ കൃത്യമായി ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്താൻ നമുക്ക് സാധിക്കണം.
K P C C president അടക്കമുള്ള മുതിർന്ന ഒരുപാട് നേതാക്കൾ പാർലമെന്റിലാണ്. അപ്പൊ കുറെ കമ്മിറ്റികളൊന്നും നടന്നിട്ടില്ല, അത് സത്യമാണ്. അത് അദ്ദേഹം തിരിച്ചു വന്നാലേ നടക്കുള്ളൂ.
അതില് ഇപ്പം നാളികേര വികസന പാർക്ക് വലിയ പ്രതീക്ഷ.
കെ പി സി പ്രസിഡന്റും സീനിയർ എം പിമാരും എല്ലാവരും ഡൽഹിയിലാണ്.
പക്ഷെ ഇതുവരെ നമുക്കത് ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷമായി ഇതുവരെ അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധ്യമാകാതെ പോയ ഒരു സാഹചര്യം.
അദ്ദേഹം തിരിച്ചു വന്ന കമ്മിറ്റിയും മറ്റു കൂടിയാലോചനകളൊക്കെ നടക്കും. മനസ്സിലായില്ലേ?
അപ്പം.